ഇതാണ് നമ്മുടെ പൂച്ച കൂട്ടുകാരൻ. പൂച്ച കൂട്ടുകാരൻ ഇങ്ങനെ ഒറ്റക്ക് കളിക്കുകയാണ്. സ്വന്തം വാല് തന്നെ പിടിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ കുത്തി തല കുത്തി മറിയുകയാണ്. അങ്ങനെ ആ പൂച്ച ഏതോ വീട്ടിൽ വളർന്ന പൂച്ചയാണെന്ന് തോന്നുന്നു. നമ്മൾ കൊടുക്കുന്ന എല്ലാ ഭക്ഷണങ്ങളൊന്നും പൂച്ചക്ക് ഇഷ്ടമില്ല. സാധാരണ പൂച്ചകൾക്കൊക്കെ മീനൊക്കെ ഇഷ്ടമാണെങ്കിലും മീനൊന്നും കൊടുത്താൽ പറ്റൂല. എന്ത് ഭക്ഷണം കൊടുത്താലും അത് ഉടനെ തന്നെ ഒന്നും വന്നിട്ട് കഴിക്കൂല. വളരെയധികം പിന്നീട് അതെല്ലാം ശ്രദ്ധിച്ച് നോക്കി കഴിക്കാൻ പറ്റുന്നതൊക്കെ നോക്കിയിട്ട് പിന്നെ വന്നത് കണ്ടാലും പിന്നെ വന്നിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ ആ പൂച്ച അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വളരെ ദാഹിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നി. അങ്ങനെ വെള്ളം വെച്ച് കൊടുത്തു. അങ്ങനെ പൂച്ച ഉടനെ അത് കുടിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഇത് എന്തോ ചിക്കൻ എന്തോ പാക്ക് ചെയ്ത പാത്രമായതുകൊണ്ട് അതിൻ്റെ സ്മെല്ലെല്ലാം പിടിച്ചിട്ട് അത് മനസ്സിലാക്കാണ്. അങ്ങനെ പൂച്ചയ്ക്ക് നല്ല ദാഹമുണ്ട്, പക്ഷെ പൂച്ച കുടിക്കാൻ റെഡിയല്ല. അങ്ങനെ രണ്ടാമത് വന്ന് അതെല്ലാം ആ ചിക്കൻ്റെ സ്മെല്ലെല്ലാം അടിച്ച് പോയി. പിന്നെ ലാസ്റ്റ് വന്നിട്ടാണ് പൂച്ച വെള്ളം കുടിക്കുന്നത്. അങ്ങനെ നല്ല ചൂടാണെന്ന് മനസ്സിലായി. അങ്ങനെ ആദ്യമൊക്കെ ഈ പാത്രം വെച്ചത് പൂച്ച കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ സൈഡിലൂടെ ഒക്കെ വന്നിട്ടാണ് പൂച്ച കണ്ട് അങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് സന്തോഷമായത്. കുറേ സമയം പൂച്ച വെള്ളം കുടിച്ചു. ഇതൊക്കെ സാധാരണ ഒരു കാഴ്ചയാണ്. ഒരു വീഡിയോ എടുത്തിട്ട് കാണിക്കേണ്ട ഒരു ഇതൊന്നുമില്ല. എല്ലാവരും പൂച്ചകൾക്ക് വെള്ളം കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ആണ്.